കേരളത്തിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നാം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭാസമാണ് അന്യസംസ്ഥാന തൊഴിലാളികൾ. നമ്മളവരെ സ്നേഹപൂർവ്വം അതിഥി തൊഴിലാളികൾ എന്ന് പറയുന്നു, മൈഗ്രന്റ് വർക്കേഴ്സ്. അവർ കേരളത്തിന്റെ പുറത്തു നിന്ന് കേരളത്തിൽ വന്ന് തൊഴിലെടുക്കുന്ന ആളുകളാണ്. കേരളത്തിലെ ചെറുപ്പക്കാരൊക്കെ തന്നെ, അതിൽ കൂടുതലും വിദ്യാസമ്പന്നരായ ആളുകളാണ്. അവരൊക്കെ തന്നെ തൊഴിലിന് വേണ്ടി മറ്റു സംസ്ഥാനങ്ങളിലേക്ക് പോകുന്നു, രാജ്യത്തിന് പുറത്തേക്ക് പോകുന്നു. അതേപോലെ തന്നെ വിദ്യാർത്ഥികളും ഉന്നത പഠനത്തിനായിട്ട് കേരളത്തിന് പുറത്തേക്ക് പോകുന്നു. അങ്ങനെ കേരളത്തിലെ യുവാക്കളും വിദ്യാർത്ഥികളൊക്കെ പുറത്തേക്ക് പോകുന്ന സമയത്ത് കേരളത്തിലേക്ക് നമുക്കാവശ്യമായ മാനുവൽ ആയിട്ടുള്ള ഫിസിക്കൽ ആയിട്ടുള്ള ജോലികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പലപ്പോഴും വരുന്നത് അന്യ സംസ്ഥാന തൊഴിലാളികളാണ്. അപ്പോൾ കേരളത്തിലെ Gulati Institute of Finance and Taxation, അതേപോലെ തന്നെ ആസൂത്രണ ബോർഡും സി ഡി എസ് ഒക്കെ നിരവധി പഠനങ്ങൾ അന്യസംസ്ഥാന തൊഴിലാളികളെ കുറിച്ച് നടത്തിയിട്ടുണ്ട്. ചില വർഷങ്ങളിൽ അന്യസംസ്ഥാന തൊഴിലാളികളുടെ എണ്ണം കുറയുന്നുണ്ടെങ്കിലും കേരളത്തിലെ അന്യസംസ്ഥാന തൊഴിലാളികളുടെ എണ്ണം ഏതാണ്ട് ഇരുപത്തിയഞ്ച് ലക്ഷം ചുരുങ്ങിയത് വരും എന്നുള്ളതാണ് ഒരു കണക്ക് കൂട്ടൽ. അപ്പോൾ കേരളത്തിൽ നമുക്ക് എടുത്തു നോക്കിയാൽ നമ്മുടെ സംസ്ഥാനത്തിന്റെ ഏതാണ്ട് എല്ലാ മേഖലകളിലും നമുക്ക് അന്യസംസ്ഥാന തൊഴിലാളികളെ കാണാൻ പറ്റും. ആ, അത് വ്യാപാര മേഖലയിൽ വരെ കാണാം, തൊഴിലാളി മേഖലയിൽ കാണാൻ പറ്റും. അങ്ങനെ എല്ലാ മേഖലയിലും അന്യസംസ്ഥാന തൊഴിലാളികളുടെ സ്വാധീനം നമുക്ക് കാണാം. ഏത് കച്ചവട സ്ഥാപനങ്ങളിൽ പോയാലും ഏത് ഹോട്ടലിൽ പോയാലും നമുക്ക് അന്യസംസ്ഥാന തൊഴിലാളികളെ കാണാൻ പറ്റും. പലപ്പോഴും കേരളത്തിലെ ആളുകളൊക്കെ തന്നെ ഇവരുമായിട്ട് ഇടപഴകി ആ, അവരുടെ ഭാഷ ഹിന്ദിയൊക്കെ പലരും, ഹിന്ദി ബംഗാളിയൊക്കെ പലരും തന്നെ പഠിച്ചു കഴിഞ്ഞു. കാരണം അത്രയും അന്യസംസ്ഥാന തൊഴിലാളികളാണുള്ളത്. പല സ്ഥലത്തും അവർ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് പെരുമ്പാവൂർ പോലത്തെ ടൗണിലൊക്കെ നമുക്ക് നൂറുകണക്കിന് അന്യസംസ്ഥാന തൊഴിലാളികളെ കാണാൻ പറ്റും. അപ്പൊ പല വ്യാവസായിക മേഖലകളിലും അവരുടെ സ്വാധീനം വളരെ കൂടുതലാണ്. അവർ പലരും തൊഴിലാളികളാണ്. ചിലർ മാത്രമാണ് ഒരു ഓണ്ടർപ്രണർ ആയിട്ടുള്ള എന്തെങ്കിലും സംരംഭങ്ങളൊക്കെ തുടങ്ങുന്ന ആളുകളൊക്കെ തന്നെ വളരെ കുറവാണ്. പലരും തൊഴിലാളികളാണ്. പക്ഷേ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഇവരൊന്നും പങ്കാളികളായിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം കേരളത്തിലെ വോട്ടർമാരുടെ എണ്ണം രണ്ടേ പോയിന്റ് ഏഴ് എട്ട് കോടിയാണ്. ഈ രണ്ടേ പോയിന്റ് ഏഴ് എട്ട് കോടി വോട്ടർമാരിൽ ബംഗാളികൾ ഉണ്ടായിരുന്നില്ല. കേരളത്തിലെ പല രാഷ്ട്രീയ പാർട്ടികളുടെയും ജാഥയ്ക്കൊക്കെ ബംഗാളികൾ വരുന്നുണ്ടെങ്കിലും ബംഗാളികൾക്ക് വോട്ടുണ്ടായിരുന്നു. ആ പലതിനും ബംഗാളികളാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ ബംഗാളികൾക്ക് കേരളത്തിൽ വോട്ടുണ്ടായിരുന്നില്ല. കാരണം ഇവരൊക്കെ തന്നെ എലക്ഷൻ വരുന്ന സമയത്ത് കേരളത്തെക്കാൾ ഇവർക്ക് ഉള്ള മാർക്കറ്റ്, ഇവരുടെ മാർക്കറ്റ് എവിടെയാണ്? ബംഗാളിലാണ്. കാരണം ഇവ വിപണിയിൽ ഇവർക്ക് മൂല്യം കേരളത്തിൽ കിട്ടുന്നതിനേക്കാൾ മൂല്യം ഇവർക്ക് ബംഗാളിലാണ്. അപ്പൊ ബംഗാളിലെ രാഷ്ട്രീയ പാർട്ടികൾ എന്ത് വില കൊടുത്തും ഇവരെ തിരിച്ച് ബംഗാളിലേക്ക് കൊണ്ടുപോകും വോട്ട് ചെയ്യിക്കാൻ വേണ്ടി. വോട്ട് ചെയ്യിക്കാൻ വേണ്ടി മാത്രമല്ല, കുറച്ച് മുമ്പേ പോവും. ആ എതിർ പ്രത്യേകിച്ച് തൃണമൂൽ കോൺഗ്രസ് ഒക്കെയാണ് ഇവരെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. നേരത്തെ സി പി എം ആയിരുന്നു ഇവരെ കൊണ്ട് നടന്നിരുന്നത്. അപ്പൊ ഇവരവിടെ പോകുന്ന സമയത്ത് ഇവരെന്ത് ചെയ്യും? ഇവർ ആ പാർട്ടിയുടെ ഗുണ്ടകളായിട്ട് ആണ് പലരും വർക്ക് ചെയ്യുന്നത്. അപ്പൊ അത് മൊത്തം അന്യസംസ്ഥാന തൊഴിലാളികളെ അല്ലെങ്കിൽ അതിഥി തൊഴിലാളികളെ ആക്ഷേപിച്ച് പറയാൻ ഉപയോഗിക്കുകയല്ല, മറിച്ച് അങ്ങനെ ചില സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ ഇവരുടെ എല്ലാ ചെലവുകളും രാഷ്ട്രീയ പാർട്ടികളാണ് നൽകുന്നത്, ബംഗാളിലെ പാർട്ടികളാണ് നൽകുന്നത്.
ഇപ്പോ നടന്നു വരുന്ന ഒരു പ്രക്രിയ ഇലക്ഷൻ കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം അവർ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ എന്ന് പറയുന്ന ഒരു ഏർപ്പാട് അവർ ബീഹാറിൽ തുടങ്ങിയിട്ടുണ്ട്. ആ ബീഹാറിൽ അവർ അങ്ങനെയൊരു കാര്യമായ ഒരു റിവിഷനിലൂടെ, വോട്ടർ പട്ടികയുടെ പരിശോധനയിലൂടെ അവർ മനസ്സിലാക്കിയത് മരിച്ച വോട്ടർമാരെ, അതേപോലെ തന്നെ ഒരു സ്വന്തം സ്ഥലത്ത് നിന്ന് മാറി മറ്റേതെങ്കിലും സ്ഥലത്തേക്ക് താമസം മാറ്റിയ ആളുകൾ, ഒന്നിൽ കൂടുതൽ സ്ഥലത്ത് വോട്ടർമാരുള്ള ആളുകൾ, ഇവരെയൊക്കെ കണ്ടുപിടിച്ച് ഏതാണ്ട് അറുപത് ലക്ഷത്തോളം പേർ ബീഹാറിലെ വോട്ടർ പട്ടികയിൽ ഉണ്ട് എന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. ഇതേപോലെ തന്നെ ഈ പ്രക്രിയ ഇനി ബംഗാളിലേക്ക് തുടങ്ങാൻ പോവുകയാണ്. അപ്പൊ അതോടുകൂടി ബംഗാളിലെ വോട്ടർ പട്ടികയിൽ നിന്ന് ആർക്ക് ഇടം നഷ്ടപ്പെടും? ബംഗാളിലെ വോട്ടർ പട്ടികയിൽ നിന്ന് ഈ ബംഗാളി വോട്ടർമാർക്ക് ഇടം നഷ്ടപ്പെടും, കേരളത്തിൽ താമസിക്കുന്ന. കാരണം ഇലക്ഷൻ കമ്മീഷൻ സെക്ഷൻ ട്വന്റി പ്രകാരം ഒരാൾക്ക് വോട്ടവകാശം എന്ന് പറയുന്നത് അയാൾ എവിടെയാണോ താമസിക്കുന്നത് അവിടെയാണ് അയാൾക്ക് വോട്ടവകാശം. ഇപ്പൊ നിങ്ങൾക്ക് ബംഗാളിൽ ഒന്നര ഏക്കർ ആ ഭൂമിയും ഒരു വീടും ഒക്കെ ഉണ്ട് എന്ന് പറഞ്ഞത് കൊണ്ട് കാര്യമായില്ല. നിങ്ങൾ താമസിക്കുന്നത് കേരളത്തിലാണെങ്കിൽ നിങ്ങൾക്ക് വോട്ട് ചെയ്യേണ്ടത് കേരളത്തിലാണ് എന്നാണ് ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത്. അപ്പൊ ഈ ഒരു പോയിന്റ് അവർ എടുത്തു പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിരവധി ബംഗ്ലാ ബംഗാളികളെ ബംഗാ പശ്ചിമ ബംഗാളിലെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുകയാണ്. കാരണം അവർ ബംഗാളിലല്ല താമസിക്കുന്നത്, അവർ ജോലി ചെയ്യുന്നതും താമസിക്കുന്നതൊക്കെ മറ്റ് സംസ്ഥാനങ്ങളിലാണ്. രാജസ്ഥാനിലും മഹാരാഷ്ട്രയിലും കേരളത്തിലും തമിഴ്നാട്ടിലും ബോംബെയിലും ഡൽഹിയിലൊക്കെയാണ് അവർ കഴിയുന്നത്. അതുകൊണ്ട് അതാത് ഇടങ്ങളിലെ വോട്ടർ പട്ടികയിൽ ഇവർ കയറുക എന്നുള്ളതാണ് മാറ്റം. അപ്പം കേരളത്തിലെ രണ്ടേ പോയിന്റ് ഏഴ് എട്ട് കോടി വോട്ടർമാരുടെ കൂടെ ഈ ഇരുപത്തിയഞ്ച് ലക്ഷം ബംഗാളികളും കൂടി ഇനി വോട്ടർമാരാവാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇതേക്കാൾ മറ്റൊരു അപകടകരമായ വസ്തുത, ഈ ബംഗാളികൾ എന്ന് പറയുന്ന ആളുകളൊക്കെ തന്നെ ഭൂരിഭാഗവും ബംഗ്ലാദേശികളാണ് എന്നുള്ളതാണ്. കാരണം ബംഗ്ലാദേശിൽ നിന്ന് അവർ നുഴഞ്ഞു കയറിയ ആളുകളാണ് ബംഗാളികൾ എന്ന് പറയുന്നത്. പക്ഷെ അവർ നമ്മൾ ചോദിക്കുന്ന സമയത്ത് ബംഗ്ലാദേശ് പശ്ചിമ ബംഗാളിലെ ഏതെങ്കിലും ജില്ലയുടെ പേരവർ പറയും, ഞങ്ങൾ ഈ നാട്ടുകാരാണ് എന്ന് പറയും. അവർ പറയുന്നതിൽ കുറേയൊക്കെ കാര്യമുണ്ട്. കാരണം അവർ ബംഗ്ലാദേശിൽ നുഴഞ്ഞു കയറിയിട്ട് പശ്ചിമ ബംഗാൾ വന്ന ശേഷം കുറച്ചു കാലം അവിടെ താമസിച്ച് അവിടുത്തെ സംസ്ഥാന സർക്കാരിന്റെ സഹായത്തോടു കൂടി വോട്ടർ പട്ടികയിലും റേഷൻ കാർഡിലും ഒക്കെ പേര് ചേർത്ത ശേഷം വ്യാജ ആധാർ കാർഡ് കൂടി ഉണ്ടാക്കിയിട്ടാണ് അവർ എന്ത് ചെയ്യുന്നത്, കേരളത്തിലേക്ക് കടക്കുന്നത്. അങ്ങനെ അവരുടെ വോട്ടർ പട്ടികയിലെ പേര് ബംഗാളിലാണ് ഉള്ളത്. അപ്പൊ അവർ ബംഗ്ലാദേശികളാണെങ്കിൽ പോലും അവർ ബംഗാളിലെ വോട്ടർമാരാണ്. അതുകൊണ്ട് ഇവരെ പശ്ചിമ ബംഗാളിലെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്ന സമയത്ത് സ്വാഭാവികമായും ഇവർക്ക് കേരളത്തിലെ വോട്ടർ പട്ടികയിൽ ഇടം നേടാൻ പറ്റും. അപ്പൊ അങ്ങനെ കേരളത്തിലെ വോട്ടർ പട്ടികയിൽ ആരുണ്ടാവും? ബംഗ്ലാദേശികൾ ഉണ്ടാവും എന്ന സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. ഇതിന്റെ ഗുണം ആർക്കാണ് ലഭിക്കുക? അപ്പൊ കേരളത്തിലെ സാമൂഹ്യ പ്രക്രിയ, ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നതാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്ന ഒരാൾ എവിടെയാണോ താമസിക്കുന്നത് അവിടുത്തെ വോട്ട് ചെയ്യുന്നത്. പക്ഷെ കേരളത്തിലെ സാമൂഹ്യ പ്രക്രിയയിൽ അവരങ്ങനെ കാര്യമായി പങ്കെടുത്തിരുന്നില്ല. പലപ്പോഴും ആസാമിൽ നിന്നും ബംഗ്ലാദേശിൽ ബംഗാളിൽ നിന്നൊക്കെ വരുന്ന ആളുകൾ അവർ ഇവിടെ ചുരുങ്ങിയ കാലം താമസിക്കുന്ന സമയത്ത് അവരുടെ വീടുകളിൽ അവർക്ക് കഴിക്കാനുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ വരെ, അതായത് നമ്മൾ പെട്ടെന്നുണ്ടാക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളിൽ അതിന് അടിസ്ഥാന ആവശ്യമായ ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ തന്നെ അവരവിടുന്ന് കൊണ്ടുവരികയാണ് ചെയ്തിരുന്നത്. അപ്പൊ അവരുടെ പർച്ചേസിങ് ഇവിടെ കാര്യമായിട്ട് നടക്കുന്നില്ല പലപ്പോഴും. അപ്പം അവര് ഇവിടുന്ന് ഉണ്ടാക്കുന്ന പണം അങ്ങനെ തന്നെ അവർ ബംഗ്ലാദേശ്, പശ്ചിമ ബംഗാളിലേക്കോ അല്ലെങ്കിൽ ഏത് സംസ്ഥാനത്തു നിന്നാണോ വരുന്നത് ആ സംസ്ഥാനങ്ങളിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇനി അവർക്ക് കേരളത്തിലെ സാമൂഹ്യ പ്രക്രിയയിൽ പങ്കെടുക്കാൻ അവസരം ലഭിക്കുകയാണ്. കേരളത്തിലെ തെരഞ്ഞെടുപ്പുകൾ അവർ വോട്ടർമാരായിട്ട് വരാനുള്ള സാധ്യത കൂടുകയാണ്. കാരണം ഒരു ഘട്ടത്തിൽ അവർ പശ്ചിമ ബംഗാളിലെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെടുകയാണെങ്കിൽ സ്വാഭാവികമായും അവർ കേരളത്തിലെ വോട്ടർമാരായിട്ട് വരും. അങ്ങനെ കേരളത്തിലെ വോട്ടർ പട്ടികയിൽ ബംഗാളികളും അതോടൊപ്പം തന്നെ ബംഗ്ലാദേശികളും വരുന്ന ഒരു സ്ഥിതിവിശേഷമാണ് സംജാതമാകുന്നത്. ഇതിന്റെ ഗുണം ആർക്കാണ് ലഭിക്കുക എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം. അപ്പൊ കേരളത്തിലെ വോട്ടർ പട്ടികയിൽ കേരളത്തിലെ ഓരോ നിയോജക മണ്ഡലത്തിലും രണ്ട് ലക്ഷം വോട്ടർമാരൊക്കെയാണ് ഉള്ളത്. അപ്പൊ ആ രണ്ട് ലക്ഷം വോട്ടർമാരിനകത്ത് ഇരുപതിനായിരം, മുപ്പതിനായിരം, പതിനയ്യായിരം ഒക്കെ ബംഗ്ലാദേശികൾ അല്ലെങ്കിൽ ബംഗാളികൾ കടന്നു കയറുന്ന സമയത്ത് അത് വോട്ടർ പട്ടികയിൽ നമ്മുടെ ആ വിജയ സാധ്യതയിൽ തന്നെ മാറ്റം ഉണ്ടാകും. കാരണം കേരളത്തിൽ പലപ്പോഴും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുന്നണികൾ തമ്മിലുള്ള വ്യത്യാസം മൂന്നോ നാലോ സീറ്റിന്റെ വ്യത്യാസമൊക്കെയാണ് പലപ്പോഴും വരാറുള്ളത്. കഴിഞ്ഞ തവണ അത് നൂറ് സീറ്റിലെത്തി. അപ്പം എതിരാളികൾക്ക് നാൽപ്പത് സീറ്റ്, അറുപത് സീറ്റിന്റെ വ്യത്യാസം ഉണ്ടായിരുന്നു. പക്ഷേ പലപ്പോഴും അത് എത്താറില്ല. ഇനി അഥവാ സീറ്റുകളുടെ എണ്ണത്തിൽ വ്യത്യാസം വരുന്നുണ്ടെങ്കിൽ പോലും ആ മത്സരിക്കുന്ന ആ മണ്ഡലങ്ങളിലെ വോട്ടിൻ വ്യത്യാസവും അയ്യായിരവും ആറായിരവും ഒക്കെ തന്നെയാണ് വരുന്നത്. അപ്പം ഈ ബംഗ്ലാദേശി വോട്ടർമാർ കേരളത്തിലെ വോട്ടർ പട്ടികയിൽ കടന്നു കയറുന്ന സമയത്ത്, അല്ലെങ്കിൽ ബംഗ്ലാദേശികൾ അല്ലെങ്കിൽ ബംഗാളികളായിട്ടുള്ള അല്ലെങ്കിൽ അന്യ സംസ്ഥാനക്കാരായ തൊഴിലാളികൾ കേരളത്തിലെ വോട്ടർ പട്ടികയിൽ കടന്നു പോകുന്ന സമയത്ത് കേരളത്തിലെ വിജയ പരാജയങ്ങളെ അത് ബാധിക്കാൻ, സ്വാധീനിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള നിലയിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. പ്രത്യേകിച്ച് ബംഗ്ലാദേശിൽ നിന്ന് വരുന്ന ആളുകൾ അല്ലെങ്കിൽ ബംഗാളിൽ നിന്ന് വരുന്ന ആളുകൾ കൂടുതലും മുസ്ലിം വിഭാഗത്തിൽ വരുന്ന ആളുകളാണുള്ളത്. അതുകൊണ്ട് തന്നെ അവർ മുസ്ലിം ലീഗിനോടോ യു ഡി എഫിനോടോ താല്പര്യം പ്രകടിപ്പിക്കാനാണ് സാധ്യത. മുമ്പായിരുന്നെങ്കിൽ ബംഗ്ലാദേശിൽ നിന്ന് വരുന്നയോ അല്ലെങ്കിൽ ബംഗാളിൽ നിന്ന് വരുന്ന ആളുകൾ സി പി എമ്മിനായിരുന്നു വോട്ട് ചെയ്യുക. കാരണം ബംഗാളിൽ എഴുപത്തിയേഴ് മുതൽ സി പി എം ആണ് പത്ത് മുപ്പത് വർഷക്കാലം ഭരിച്ചിരുന്നത്. പക്ഷെ ഇപ്പോൾ ബംഗ്ലാ പശ്ചിമ ബംഗാളിലെ ഭരണം മാറി അവർ തൃണമൂൽ കോൺഗ്രസ് ആണ്. അപ്പൊ സ്വാഭാവികമായും അത് കേരളത്തിലെത്തുന്ന സമയത്ത് അത് മുസ്ലിം ലീഗിനോ യു ഡി എഫിനോ ആണ് കിട്ടാനാണ് സാധ്യത. കുറച്ച് വോട്ടുകൾ ആർക്കും കൂടി കിട്ടാൻ സാധ്യതയുണ്ട്, എൽ ഡി എഫിനും കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷേ ബംഗ്ലാദേശികളുടെ വരവ് കേരളത്തിലെ രാഷ്ട്രീയ സ്വഭാവത്തെ, കേരളത്തിലെ മണ്ഡലങ്ങളുടെ സ്വഭാവത്തെ മാറ്റാൻ സാധിക്കും. നമ്മുടെ സാമൂഹ്യ സാമൂഹ്യമായ നമ്മുടെ ഒരു ഒരുപാട് മാറ്റങ്ങൾ, കാരണം കേരളത്തിലെ വോട്ടർ പട്ടികയിൽ അവർ കടന്നു വരികയും അവർ വോട്ട് ചെയ്യും, അവർ വോട്ട് ചെയ്യുന്ന ആളുകൾ ജയിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് അവരുടെ സ്വാധീനവും വർദ്ധിക്കും. അതുകൊണ്ട് കേരളത്തിലെ സാമൂഹ്യ ഘടനയിൽ ബംഗ്ലാദേശികളുടെ അല്ലെങ്കിൽ ബംഗാളികളുടെ സ്വാധീനം വർദ്ധിക്കാൻ പോവുകയാണ് ഇലക്ഷൻ കമ്മീഷന്റെ പുതിയ നിലപാട് മൂലം എന്നുള്ളതാണ് ഒരു വസ്തുത.